നിലമ്പൂർ കുറഞ്ഞേക്കാൾ കൂടുതൽ വോട്ട് ചേലക്കരയിൽ ഇടതുപക്ഷ മുന്നണിക്ക് കുറഞ്ഞു. അപ്പം ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ വൻ കുതിപ്പുണ്ടാവുകയും UDFനെ അധികാരത്തിൽ എങ്ങനെ കൊണ്ടുവരിക എന്നുള്ളതല്ല, ഞങ്ങൾ സജീവമായി സമരരംഗത്തുണ്ടായിരുന്നു. അല്ല, സസ്പെൻഡ് ചെയ്ത ആൾക്കെതിരാ ലീവെന്ന്. ഇപ്പോഴത്തെ നമ്മുടെ ഗവർണർ എന്തോ പാൽപ്പായസമാണെന്നാണ് പിണറായി വിജയൻ വിചാരിച്ചത്. രാജ്ഭവനിൽ ഈ ഭാരതാംബ വിവാദം ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു. അതിൽ ഭാരതാംബയുടെ പടം വെച്ചതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അപ്പൊ ഈ ചാൻസലറെ ഈ ഗവർണറാക്കി വെച്ചത് പൊട്ടന്മാരല്ല. UDFന്റെ പ്രവർത്തനത്തിന് അപ്രീഷിയേറ്റ് ചെയ്തു ഇന്നലത്തെ കമ്മിറ്റി.
നമസ്കാരം, whiteswan meet the leader പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് ശ്രീ CP John ആണ്. വേണം സഖാവ് CP John. അദ്ദേഹം CMPയുടെ നേതാവാണ്. അതിനൊക്കെ അപ്പുറത്ത് UDFന്റെ ഒരു ഫേസാണ്. നമുക്ക് അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. സർ നമസ്കാരം.
നമസ്കാരം.
2026-ലെ തെരഞ്ഞെടുപ്പിലേക്ക് UDF കടക്കുകയാണ്. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
ഇന്നലെ കളമശ്ശേരിയിൽ നടന്നിട്ടുള്ള ഞങ്ങളുടെ മീറ്റിംഗ്, UDFന്റെ ലൈസോൺ കമ്മിറ്റി മീറ്റിംഗ് എന്നുള്ള സാധാരണ മീറ്റിംഗ് ആയിരുന്നെങ്കിൽ പോലും അതൊരു സുപ്രധാനമായ അജണ്ട വെച്ചുകൊണ്ടുള്ള ഒരു യോഗമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് കൺസിസ്റ്റൻ്റായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിജയങ്ങൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ വിലയിരുത്തി. അത് തൃക്കാക്കരയിൽ നിന്നും തുടങ്ങി ഇപ്പം നിലമ്പൂരെത്തിയിരിക്കുകയാണ്. പുതുപ്പള്ളി വഴി, പാലക്കാട് വഴി നിലമ്പൂരെത്തി.
പാലക്കാട് വഴി നിലമ്പൂർ,
അതിൽ ചേലക്കര പരാജയപ്പെട്ടെങ്കിൽ പോലും ചേലക്കരയിലും കൃത്യമായി 20,000 വോട്ട്സ് നിലമ്പൂർ കുറഞ്ഞേക്കാൾ കൂടുതൽ വോട്ട് ചേലക്കരയിൽ ഇടതുപക്ഷ മുന്നണിക്ക് കുറഞ്ഞു.
ചിലക്ക് തീർച്ചയായിട്ടും
ഞങ്ങൾ പരാജയപ്പെട്ടത് മറ്റൊരു വിഷയമാണ്. ഞങ്ങൾക്ക് 40,000 വോട്ടിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നൊരു മണ്ഡലമാണ്. നിലമ്പൂരിൻ്റെ പ്രത്യേകത, പരാജയപ്പെട്ട മണ്ഡലം ഞങ്ങൾ തിരിച്ചു പിടിച്ചു. മുൻപ് നമ്മുടെ ആയിരുന്നു, ഇപ്പം തിരിച്ചു പിടിച്ചു. ഞങ്ങളുടെ പരമ്പരാഗത മണ്ഡലങ്ങളിൽ വൻ വിജയം ഉണ്ടായി. 37,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ചാണ്ടി ഉമ്മൻ ജയിച്ചത്. 25,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് തൃക്കാക്കര ജയിച്ചത്.
ഉമാ തോമസ് വിജയിച്ചു.
അപ്പം ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ വൻ കുതിപ്പുണ്ടാവുകയും ഞങ്ങളുടെ ദുർബലമായ മേഖലകൾ മെച്ചപ്പെടുകയും നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കുകയും ചെയ്തു. ഇതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആത്മവിശ്വാസം.
2026-ലേക്കുള്ളൊരു പ്രതീക്ഷ അല്ലേ?
അതുപോലെ തന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു പെർഫോമൻസ്. തൃശ്ശൂരിലെ ഒരു ഫ്ലോ ഉണ്ട്, അത് കാണാതിരുന്നിട്ട് കാര്യമില്ല. അപ്പം ഇങ്ങനെ വന്നിട്ടുള്ള സാഹചര്യത്തിൽ ഇതിനെ കൺസോൾഡേറ്റ് ചെയ്തുകൊണ്ട് എങ്ങനെ 26-ൽ ഭരണം തിരിച്ചു പിടിക്കാം എന്നുള്ളതായിരുന്നു ഇന്നലത്തെ അജണ്ട. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ വിഭാഗം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അല്ലാതെ UDFനെ അധികാരത്തിൽ എങ്ങനെ കൊണ്ടുവരിക എന്നുള്ളതല്ല. ഞങ്ങളിന്നലെ 3 സെക്ടറിലാണ് പ്രധാനമായിട്ട് ഇന്നലെ ചർച്ച ഊന്നി വന്നത്. ഒന്ന്, ഹെൽത്ത് കംപ്ലീറ്റ് ഷാറ്റർ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതിപ്പോൾ ഈ കെട്ടിടം വീഴുന്നതിന് മുമ്പ് തന്നെ അത് മനുഷ്യർക്ക് മനസ്സിലായി തുടങ്ങി. അതേപോലെ തന്നെ എഡ്യൂക്കേഷൻ സെക്ടറിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, മൂന്ന്, ലേബർ രംഗത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ. അതേപോലെ തന്നെ നാലാമത്തത് അല്ലെങ്കിൽ മൂന്നാമത്തതായിട്ട് വന്നിട്ടുള്ളത് മാൻ ആനിമൽ കോൺഫ്ലിക്റ്റാണ്, കൃഷിക്കാരുമായി ബന്ധപ്പെട്ട്.
കൃഷിക്കാർ.
അത് ആനിമലിൻ്റെ പ്രശ്നമല്ല, അത് കർഷകരുടെ പ്രശ്നമാണ്. അതിൽ നെൽകൃഷിക്കാർക്ക് വേറെയും പ്രശ്നങ്ങളുണ്ട്. പിന്നെ ലേബർ. ഇന്നലെ ചർച്ച ചെയ്തത് ഈ മൂന്ന് വിഷയങ്ങളിൽ, അതായത് എഡ്യൂക്കേഷൻ, ഹെൽത്ത്, മാൻ ആനിമൽ കോൺഫ്ലിക്റ്റാണ് ഇന്നലത്തെ ഡിസ്കഷനിൽ പ്രധാനം. അതിനോടൊപ്പം തന്നെ ലേബർ ഇഷ്യൂസ്. ഇപ്പോൾ സമരം കഴിഞ്ഞല്ലോ, സമരത്തിൽ ഞങ്ങൾ ഇന്നലെ വിലയിരുത്തി.
ഉവ്വ്.
സമരത്തിൽ സമാധാനപരമായി സമരം ചെയ്തത് UDF ആണ്. അക്രമസക്തമായി സമരം ചെയ്തത് LDF, അവരുടെ ഗവൺമെൻറ്റാണ്.
ഉവ്വ, മനസ്സിലായി.
ജനങ്ങൾ സമരത്തോട് പൂർണ്ണമായി സഹകരിച്ചു. അപ്പോൾ ഇവിടുത്തെ ഭരണകക്ഷി യൂണിയനുകൾ അവരക്രമം കാണിച്ചു, ഞങ്ങൾ കാണിച്ചോ? ഞങ്ങൾ സജീവമായി സമരരംഗത്തുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ സമരം ചെയ്യാമെന്നും ഞങ്ങൾ കാണിച്ചു. ഞങ്ങൾ UDTF, United Democratic Trade Union Front,
okay. ഇന്നലെ കൂടിയ ഏകോപന സമിതിയിൽ ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലെയും അതോടെ കാർഷിക മേഖലയിലെയും വനമേഖലയിലെയും ഒക്കെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുവാനും അത് പരിഹരിക്കുന്നതിനുള്ള കാര്യങ്ങൾ നീക്കാൻ വേണ്ടിയിട്ട് ഒരു നീക്കം നടത്തുന്ന കോൺക്ലേവുകൾ സംഘടിപ്പിക്കുന്നതായിട്ട് പറഞ്ഞു.
കോൺക്ലേവുകൾ തുടങ്ങുകയാണ് ഓഗസ്റ്റ് മാസത്തിൽ.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇതൊക്കെ വൈകിപ്പോയി എന്നൊരു തോന്നലുണ്ടോ?
ഇല്ല, പ്രോപ്പറാണ്, വളരെ പ്രോപ്പർ. നേരത്തെ തന്നെ നമ്മൾ തുടങ്ങിയല്ലോ. അതുപോലെ തന്നെ ഒരു ധവളപത്രം ഇറക്കാൻ നമ്മൾ തീരുമാനിച്ചു. ഒരു ധവളപത്രം ഇറക്കി. ആ കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് ഞാനാണ് പ്രവർത്തിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അതിൽ ഒരു ധവളപത്രം ഇറക്കി. ഇനിയിപ്പോൾ ഈ ബജറ്റിന്, അവരുടെ ബജറ്റിന് മുമ്പ് തന്നെ നമ്മളൊരു ധവളപത്രം കൊണ്ടുവരാൻ പോവാണ്.
ഈ കറണ്ട് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ചോദിക്കുകയാണെങ്കിൽ Kerala യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് എങ്ങനെ പ്രതികരിക്കുന്നു?
ഇപ്പോൾ സണ്ണി ജോസഫ് KPC പ്രസിഡന്റായല്ലോ. അപ്പോഴാണ് ഞാൻ തന്നെ ഓർത്തു, ഞങ്ങൾ രണ്ടുപേരും സിൻഡിക്കേറ്റ് മെമ്പർമാരായിരുന്നു കാലിക്കറ്റിലെ.
ഉവ്വ് ഉവ്വ്
സണ്ണി കഴിഞ്ഞിട്ട് ഞാൻ വന്നത് SFIയുടെ ആദ്യത്തെ സിൻഡിക്കേറ്റ് മെമ്പറാണ്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഈ സിൻഡിക്കേറ്റിനൊക്കെ ആയിട്ട് 78 തൊട്ടുള്ള പരിചയമുണ്ട് അവിടെ മെമ്പറായിട്ടുള്ള. എത്ര പയസായിട്ടുള്ളൊരു സംവിധാനമായിരുന്നു. സെനറ്റിലൊക്കെ കുറച്ച് ബഹളം ഉണ്ടാവും, പക്ഷെ സിൻഡിക്കേറ്റ് എന്നൊക്കെ പറയുന്നത് ഒരു ക്യാബിനറ്റിന് സമാനമായിട്ടുള്ള.
യെസ് യെസ് യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താണ് കാലിക്കറ്റ് ഈ Kerala യിൽ നടക്കുന്നത് ഇപ്പോൾ? ഞാനിപ്പോൾ അതിന് ചിത്രകലയെ കൂട്ടുപിടിക്കുക ഇതിനെക്കുറിച്ച് വിശദീകരിക്കാൻ.
ഉവ്വ്
നമ്മുടെ ഡാലിയുടെയൊക്കെ സറിയൽ ചിത്രങ്ങളൊക്കെ താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അപ്പോൾ സറിയൽ എന്നുകൊണ്ടൊരു ഇതുണ്ടല്ലോ, ക്യൂബിസ്റ്റ് സറിയൽ എന്നൊക്കെ പറയില്ലേ.
ഉവ്വ് ഉവ്വ്.
നമ്മൾ നേരിട്ട് നമ്മുടെ രവിവർമ്മയുടെ ചിത്രം പോലെ അല്ല, മൂക്കൊരു നീണ്ടിരിക്കുക, ഒരു ചെവി മാത്രം വലുതാവുക, അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള ഭയങ്കര സങ്കല്പങ്ങളാണ് അതൊക്കെ.
ആ, മനസ്സിലായി. ഉവ്വ് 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 ഉവ്വ്.
ഇതിപ്പോ ഒരു സറിയൽ പൊളിറ്റിക്സാ, ശരിയായ പൊളിറ്റിക്സ് അല്ല ഇത്. വൈസ് ചാൻസലർ രജിസ്ട്രാറെ പുറത്താക്കുന്നു, സസ്പെൻഡ് ചെയ്തു. അപ്പോൾ രജിസ്ട്രാർ ലീവിന് അപേക്ഷിക്കുന്നു. അപ്പോൾ വൈസ് ചാൻസലർ ചോദിക്കുകയാണ്, അല്ല സസ്പെൻഡ് ചെയ്ത ആൾക്കെതിരാ ലീവെന്ന്?
ഞാനതിൻ്റെ എക്സാമ്പിൾ പറയാം. ഇതിനിടയിൽ SFI എന്ന് പറയുന്ന സംഘടന എന്താണ് അവിടെ കാണിച്ചു കൂട്ടുന്നത് kerala യൂണിവേഴ്സിറ്റിയിലെ? ആ വിഷയത്തിൽ ഞാൻ എൻ്റെ നിലപാട് വളരെ ക്ലിയർ ചെയ്യാം. ഇപ്പോഴത്തെ നമ്മുടെ ഗവർണർ എന്തോ പാൽപ്പായസമാണെന്നാണ് പിണറായി വിജയൻ വിചാരിച്ചത്. ഇപ്പൊ SFIയുടെ പ്രസിഡന്റ് ശിവപ്രസാദ് നല്ലൊരു കുട്ടിയെ കണ്ടിട്ട് ഞാൻ പരിചയമില്ല, എനിക്ക് അറിഞ്ഞൂടാ.
ശിവപ്രസാദ്, ആലപ്പുഴ എന്നുള്ളത്.
അദ്ദേഹം പറഞ്ഞത് RSSകാരെല്ലാവരും കൊള്ളരാത്തവന്മാരാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് പോട്ടെ, ചെറിയ കുട്ടിയല്ലേ. ഈ ആളെയല്ലേ അവിടെ വിളിച്ചുകൊണ്ടുവന്ന് ഇഡ്ഡലി കഴിച്ചത്?
തീർച്ചയായിട്ടും.
അതിൻ്റെ എന്തെങ്കിലും ഭരണഘടനാപരമായ ആവശ്യമുണ്ടായിരുന്നോ?
Kerala ഹൗസിൽ
Kerala ഹൗസിൽ നിർമ്മലാ സീതാരാമൻ കാർ ഓടിച്ചോടോ അല്ലെങ്കിൽ കാറിൽ വരുന്നു.
KV Thomas മാഷിന്റെ അപ്പം
KV Thomas മാസ്റ്ററാണ് അതിൻ്റെ എല്ലാം മുട്ടക്കറിയൊക്കെ കൊടുക്കുന്നത്.
പുട്ട് മുട്ടക്കറിയും അപ്പം കടലക്കറിയും
അപ്പൊ ഇവരെന്താ പ്രതീക്ഷിച്ചത്? ഇദ്ദേഹം നല്ല ആളാന്നാ? ഇപ്പൊ എല്ലാവരും അത് മറ്റേ ആളെ ഇതിനേക്കാളും ഭേദം.
സത്യം.
ഗവർണർ രാജ്ഭവനിൽ ഈ ഭാരതാംബ വിവാദം ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു.
തീർച്ചയായിട്ടും.
മനസ്സിലായോ? ഇനി ഇവരെന്തിനാണ് ഇപ്പൊ അവിടെ പോണത് ഈ മന്ത്രിമാര്? ഇപ്പൊ ഇന്നലെ കുറെ മുൻമന്ത്രിമാരുണ്ടല്ലോ നമ്മുടെ UDF-ലകത്ത്.
ഓ ഓ ഓ
അപ്പൊ അവരോടൊക്കെ പറയായിരുന്നു ഇന്നലെ, പിന്നെ ബാബു ദിവാകരനും അതുപോലെ തന്നെ ബേബി ഷിബു ഒക്കെ ഞങ്ങളിരുന്ന് വർത്തമാനം പറയുമ്പോൾ, ഞങ്ങളൊക്കെ സത്യപ്രതിജ്ഞയ്ക്ക് പോയതിനു ശേഷം പിന്നെ അവിടെ പോകുന്നത് സ്വാതന്ത്ര്യദിനത്തിനോ റിപ്പബ്ലിക്കിനോ വിളിക്കും.
പോകേണ്ട ആവശ്യമേ ഇല്ല.
അതിനല്ലാതെ ആരെങ്കിലും രാജ്ഭവൻ്റെ അകത്തേക്ക് പോവോ? അപ്പൊ ഈ ഭാരതാംബയെ കാണാൻ എന്തിനാണ് ഈ പ്രസാദും ശിവൻകുട്ടിയും അങ്ങോട്ട് പോയത്? VJT hall നടത്തിയാ പോരെ? അല്ലെങ്കിൽ ഗവൺമെന്റിന്റെതായ ഹാളുകളില്ലേ? ഇനി ദർബാർ ഹാളില്ലേ? ഈ രാജ്ഭവനിൽ പോയിട്ട് ഈ ഭാരതാംബേനെ കണ്ടു എന്നുകൊണ്ട് പേടിച്ചോടേണ്ട കാര്യം എന്താ?
PR ആയിരിക്കുമോ?
അപ്പൊ ഇവര് തമ്മിൽ ഒത്തുകളിയാണോന്ന് എനിക്ക് സംശയം.
അതാ പറഞ്ഞ PR ആയിരിക്കും. എലക്ഷൻ ആകുമ്പോണല്ലോ
അപ്പൊ അവര് ഞാനിവിടെ ഭാരതാംബയുടെ പടം വെച്ചിട്ട് നിങ്ങളെ വിളിക്കും, അപ്പൊ നിങ്ങൾ ഇറങ്ങി ഓടണം, അങ്ങനെ നിങ്ങൾ വലിയ പ്രശ്നം ഉണ്ടാക്കണം, അപ്പൊ നമുക്ക് രണ്ടാൾക്കും ഒരു പ്രശ്നമില്ലാന്ന്, നല്ല മൈലേജ് കിട്ടും, റൈറ്റിങ് കിട്ടും, ഇങ്ങനെയൊക്കെയുള്ള ഓരോ വാക്കുകൾ.
മൈലേജ് കിട്ടും. ശിവൻകുട്ടി എത്ര ദിവസം കൊണ്ട് സ്റ്റാറായി മാറിയല്ലോ.
ശിവൻകുട്ടി പറഞ്ഞ ഞാൻ ഭാരതാംബേനെ കണ്ടാ ഞാൻ ചൂരിലെടുത്ത് അടിക്കുന്നൊക്കെയാണ് പറഞ്ഞത്.
സത്യം.
എന്തിനത് കാണാൻ പോയത്? സ്കൗട്ടിന്റെ പരിപാടിക്കാ. സ്കൗട്ടിന് ഹെഡ് ക്വാർട്ടേഴ്സ് ഇല്ലേ പാളയത്ത്?
ഉണ്ട്. ഇത് രാഷ്ട്രീയ ഒരു ആരോപണമായിട്ട് UDF,
ഇത് രാഷ്ട്രീയമായ ചക്കളത്തി പോരാട്ടമാണ്.
അല്ല സാർ ഞാൻ ചോദിക്കുന്നത്, ഇതൊരു രാഷ്ട്രീയ ആരോപണമായിട്ട് ഈ കാര്യം UDF ഉന്നയിക്കാത്തതെന്താ ഈ പറഞ്ഞൊരു വിഷയം?
ഏത്
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സ്കൗട്ടിന്റെ ഉൾപ്പെടെയുള്ള പരിപാടികൾക്ക് രാജ്ഭവനിലേക്ക് മന്ത്രിമാർ പോകേണ്ട ആവശ്യമില്ല.
ഞാൻ ഉന്നയിക്കുകയാണ്. മന്ത്രിമാര് പോയി ഭാരതാംബ ദർശനം നടത്തി എന്തോ ഒരു പിന്നെ മറുതയെ കണ്ടു എന്നുകൊണ്ട് നിലവിളിക്കുന്ന പോലെ നിലവിളിക്കേണ്ട കാര്യം എന്താ? Why do they go? Raj Bhavan ഒരു കല്യാണ മണ്ഡപമല്ല.
തീർച്ചയായിട്ടും.
രാജ്ഭവൻ ഒരു ഗവൺമെന്റിന്റെ ഒരു ഹോളല്ല.
ഓക്കെ.
ഇനി രാജ്ഭവനിൽ വലിയ ഹോളുണ്ടോ?
ഇല്ല, ചെറിയ ചെറിയ Yes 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 yes.
ഇല്ല, ചെറിയ ചെറിയ ഹോളുകളല്ലേ ഉള്ളൂ.
എനിക്കൊന്ന് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കഴിവുകേടുകൾ മറയ്ക്കാനായിട്ട് മനഃപൂർവ്വം ഇങ്ങനെയുള്ള
ഇതൊരു ഗൂഢാലോചനയാണ്. ഗവർണറും മന്ത്രിമാരും നടത്തുന്ന ഗൂഢാലോചനയാണ്. ഗവർണർ ചെയ്തതിനോട് ഒട്ടും ഞാൻ യോജിക്കുന്നില്ല. കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമല്ല. അത് വെച്ചിട്ട് അനാവശ്യമായ വിവാദം ഉണ്ടാക്കി എന്നാണല്ലോ നമ്മൾ പറയുന്നത്.
തീർച്ചയായിട്ടും.
അതല്ല, അവർക്ക് രണ്ടാൾക്ക് ആവശ്യമുള്ള വിവാദം ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഇവർ വിവാദ സൃഷ്ടിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. അടുത്തത് ഏതോ ഒരു സംഘടന, നമുക്ക് വലിയ പരിചയമുള്ളൊരു സംഘടനയല്ല, അവർ അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി സെനറ്റ് ഹാളിൽ വെച്ചു. സെനറ്റ് ഹാൾ എന്നല്ല, ഏതൊരു ഹോൾ വാടകയ്ക്ക് എടുത്താലും ആ വാടകയ്ക്ക് എടുത്ത ആളല്ലേ അവിടെ പടം വയ്ക്കുന്നത്.
അതെ.
അതിൽ ഭാരതാംബയുടെ പടം വെച്ചാൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. രണ്ടും രണ്ടായിട്ട് പറയാം ഞാൻ. ഇത് ഈ ഭാരതാംബ വിവാദം രാജ്ഭവനിൽ ഉണ്ടാക്കേണ്ട കാര്യം ഗവർണർക്കുമില്ല, മന്ത്രിക്കുമില്ല. എന്നാൽ ഈ സെനറ്റ് ഹാൾ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നടത്തുന്ന പരിപാടി നടത്തുന്ന ആൾക്കാരല്ലേ തീരുമാനിക്കണേ.
അതെ അതെ അതെ.
അപ്പൊ അതേപോലെ തന്നെ ഗവർണർ ചാൻസലറും കൂടിയാണ്. ചാൻസലർ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാം തടയാൻ രജിസ്ട്രാർക്ക് അധികാരമില്ല. ഞാൻ എടുത്ത് പറഞ്ഞ നിയമപരമായിട്ട് പറയാണ്. കാരണം മന്ത്രിസഭയുടെ മുകളിൽ ഗവർണർക്കുള്ളതിനേക്കാൾ അധികാരം സിൻഡിക്കേറ്റിന്റെ മുകളിൽ ചാൻസലർക്കുണ്ട്. ആരാണോ ചാൻസലർ അയാൾക്കുണ്ട്. ഇപ്പൊ ഗവർണറാണ്. ഈ ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള നിയമം നമ്മുടെ പി രാജീവ് അവതരിപ്പിച്ച് പാസ്സാക്കിയല്ലോ. ആ നിയമം ഇപ്പൊ എവിടെ? ചവറ്റുകൊട്ടയിലെറിഞ്ഞു പഴയ ഗവർണർ. അത് രാഷ്ട്രപതി ഭവനിൽ പോയി തിരിച്ചു വന്നു. എന്തിനീ നിയമം ഉണ്ടാക്കി?
നിയമത്തെക്കുറിച്ചുള്ള അജ്ഞതയുണ്ടായിരുന്നു.
ഭരണത്തെക്കുറിച്ചുള്ള അജ്ഞത. ഗവർണറെ മാറ്റുക എന്നുള്ളത് എളുപ്പമുള്ള പണിയല്ല. ഇനി നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ സഹകരണ മന്ത്രി സമർത്ഥനാണല്ലോ, അദ്ദേഹത്തിന് സാംസ്കാരികത്തിന്റെ ചാർജ് ഉണ്ടായിരുന്നു സജി ചെറിയാൻ മാറി നിന്ന കാലത്ത്.
സജീ ചെറിയാൻ.
അദ്ദേഹം എന്ത് ചെയ്തു? നമ്മുടെ മിസ്സിസ് സാരാഭായിനെ കലാമണ്ഡലത്തില് ചാൻസലറായിട്ട് വെച്ചു.
കലാമണ്ഡലത്തിലെ കലാമണ്ഡലം. ആ ആ ഉവ്വ ഉവ്വ.
ഇപ്പൊ ചാൻസലർ എന്താ ചെയ്തത്? ഗവൺമെന്റിനെതിരെ ഒപ്പിട്ട് കൊടുത്തു. ഞങ്ങൾ പിന്താങ്ങുന്ന സമരമാണല്ലോ നമ്മുടെ ആശാസമരം.
ഓ ഓ. ഉം, ഉം. ആ ഉവ്വ
അപ്പൊ ആശാസമരത്തിൽ ആശാക്കാർക്ക് 2000 രൂപ ഞാൻ തരാമെന്നുകൊണ്ട് കൊടുത്തില്ലേ?
ഉവ്വ.
രണ്ടെന്താ ചാൻസലർ ഒന്നും ചെയ്യാത്ത? ഗവൺമെന്റ് പ്രഖ്യാപിതമായി തെറ്റായ സമരമാണ് എന്ന് പ്രഖ്യാപിച്ച ആശാസമരത്തിൽ പൂർണ്ണ പിന്തുണ കൊടുത്ത കലാമണ്ഡലം ചാൻസലറെ കുറിച്ച് എന്താണ് ഈ ഗവൺമെന്റ് ഒന്നും മിണ്ടാത്തത്?
ആശ പോയിന്റ് കിട്ടി.
ഞങ്ങളതുവരെ ആലോചിച്ചില്ല.
ഓ, മനസ്സിലായി, കിട്ടി കിട്ടി.
അപ്പൊ ഈ ചാൻസലറെ ഈ ഗവർണറാക്കി വെച്ചത് പൊട്ടന്മാരല്ല. വ്യക്തികളെ ചാൻസലറായിട്ട് വെച്ചാൽ അവരുടെ സ്വഭാവം എപ്പോഴാ മാറുക എന്നറിയില്ല.
ഉം. ഉം.
അത് വൈസ് ചാൻസലർ വരെ വെക്കൂ. അപ്പൊ ഗവർണർ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അതോറിറ്റി അല്ലേ? ഇതിനേക്കാളും ഭേദമാവുന്നുള്ളതുകൊണ്ടാണ് ബുദ്ധിമാന്മാരായ EMS അടക്കമുള്ള ആളുകൾ ഗവർണറെ ചാൻസലറായിട്ട് വെച്ചത്. അപ്പൊ പി രാജീവിനാണെങ്കിൽ പിന്നെ പിണറായി വിജയനും കൂടെ കൂടിയാൽ പിന്നെ EMSനേക്കാളൊക്കെ ബുദ്ധിയുള്ളത് കൊണ്ട്
ഉം, ഉം, ഉം.
കലാമണ്ഡലത്തില് ലോകപ്രസിദ്ധ നർത്തകിയാണല്ലോ അവരെ വെച്ചു.
ഉവ്വ ഉവ്വ.
അവരവർക്കെതിരായില്ലേ?
കറക്റ്റ്. പിന്നെ സാർ, ഇപ്പൊ സമരങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് ഈ UDF സമരങ്ങളെ കുറിച്ച് പല കോണുകളിൽ നിന്ന് ഉയരുന്ന ഒരു ആക്ഷേപം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമരങ്ങൾക്കൊന്നും ഒരു പൂർത്തീകരണമില്ല എന്നാണ്.
ആ
കഴിഞ്ഞ പ്രതിപക്ഷ നേതാക്കന്മാരും അതുപോലെ പ്രതിപക്ഷ കക്ഷികളും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഈ സമരങ്ങളോടൊപ്പം തന്നെ നിയമപരമായ പോരാട്ടങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുമായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഒരു പിന്നോട്ട് പോക്കുണ്ടോ UDFനകത്ത്?
സമരങ്ങളുടെ ടേസ്റ്റ് ഓഫ് the pudding എന്താ? ഭരണമാറ്റമാണ്.
അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് അതാണ്.
അതാണ്. സമരങ്ങൾ ചെയ്താൽ ആ ചെയ്ത സമരങ്ങളെ മുഴുവൻ അവിടെ വെച്ചൊന്നും അംഗീകരിക്കില്ല.
ഗവൺമെൻറ് ജനങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുക, അല്ലേ?
അതെ.
ഇപ്പം തന്നെ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പറഞ്ഞു. മിതമായൊരു നഷ്ടപരിഹാരം കൊടുത്തു, 10 ലക്ഷം ബിന്ദുവിന്.
ഉവ്വ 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 ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അത് 25 കൊടുക്കണമെന്ന് ഇന്നലെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതിപക്ഷത്തിന് തന്നെ 5 ലക്ഷം കൊടുത്തു. ആര്? നമ്മുടെ ചാണ്ടി ഉമ്മൻ.
ചാണ്ടി ഉമ്മൻ കൊടുത്തു.
ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് പറഞ്ഞാൽ, പറഞ്ഞ ദിവസം കൊടുത്തു.
ആ ദിവസം തന്നെ കൊടുത്തു.
ഞാൻ പറഞ്ഞു അതിനുശേഷം ഗവൺമെൻറ് കൊടുക്കും.
ഗവൺമെന്റ് കൊടുക്കുന്നത് കറക്റ്റ്.
ഇതൊരു ഗവൺമെൻറ് ഇത്. ഞാൻ പറഞ്ഞത് സമരങ്ങൾ അക്രമസമരങ്ങളായാലേ അതിനൊരു ടേസ്റ്റുള്ളൂ എന്നുള്ള മട്ടിലാണ് ഞങ്ങളെ വിമർശിക്കുന്നവർ പറയുന്നത്. അക്രമസമരം ആകുമ്പോഴും അതിനെ എതിർക്കുന്നവർ തന്നെയാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം.
ഇത് പറയുന്നത്
ഈ ജൂലൈ 9-ന് സമരം നടന്നു, സംയുക്ത ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം, ദേശീയ സമരമാണ്.
ട്രേഡ് യൂണിയനുകളുടെ സമരം
രണ്ട് തരത്തിലാണ് അത് നടന്നത്. ഒന്ന് ഞങ്ങൾ നടത്തി, ഒന്ന് അവർ നടത്തി.
CITU നടത്തി.
പണ്ട് ഞങ്ങൾ ഒരുമിച്ചാണ് നടത്തുന്നത്. എല്ലാ സ്ഥലത്തും പ്രകടനവും പരിപാടികളും നടത്തിയില്ലേ?
ഉവ്വ.
വല്ല അക്രമവും കാണിച്ചോ?
ഇല്ല ഇല്ലില്ല.
എന്നാ ഭരണകക്ഷിക്കാരാണ് ആര്? CITU, ATUC അവരും കൂടി ഉള്ളൂ, വേറെ ആരും ഇല്ല അതിൽ.
അവരാണ് തിരുവനന്തപുരത്ത് മീൻ കത്തിക്കുന്നത്.
ഇവിടെ INTUC, പിന്നെ STU, UTUC, ഞങ്ങളുമായി ബന്ധപ്പെട്ട യൂണിയനുകൾ, KTUC എല്ലാം ഉണ്ട്. അവരെല്ലാം മീനിൽ മണ്ണെണ്ണ ഒഴിക്കുന്നു പറഞ്ഞാൽ എന്താ അതിൻ്റെ ആവശ്യം? അപ്പം നമ്മൾ സമരം ചെയ്യുന്നതിൽ പോലും ഞങ്ങൾ മാതൃകാപരമായിട്ടേ ചെയ്തിട്ടുള്ളൂ. ഒരേ സമരം രണ്ട് തരത്തിൽ ചെയ്തു. ഞങ്ങളും കൂടെ സമരം ചെയ്തുകൊണ്ടല്ലേ സമരം പൂർണ്ണമായത്?
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ആ സമരം ഇതായി പക്ഷെ ഭാഗികമായി മാറുമായിരുന്നു ആ സമരം.
ഭാഗികമാവില്ലേ? അപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായി സംയുക്ത ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം ആഹ്വാനം ചെയ്ത സമരം പ്രതിപക്ഷത്തുള്ള ട്രേഡ് യൂണിയനുകൾ ഏറ്റെടുത്ത് നടത്തി. അവരുടെ ബി ടീമായിട്ടല്ല. അവിടെ വെച്ച് ഞങ്ങൾ ആശാവർക്കർമാരുടെ സമരത്തിനെ കുറിച്ചൊക്കെ പറയുമല്ലോ. പക്ഷെ ഞങ്ങളൊരു അക്രമവും കാണിച്ചില്ല. പണിമുടക്കല്ലേ, കാര്യങ്ങൾ വിശദ ജനങ്ങൾ.
കാര്യങ്ങൾ വിശദീകരിച്ചു.
ഞാൻ ആ ദിവസം ഈ ബിന്ദുവിൻ്റെ വീട്ടിലേക്ക് അതിന് ശേഷം നമ്മുടെ പിന്നെ ബിഷപ്പ് പ്രേം മരിച്ചുകൊണ്ട് എനിക്ക് യാത്ര ചെയ്യേണ്ടി വന്നു ഈ സമരത്തിന് ശേഷം.
ഉവ്വ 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 ഉവ്വ.
പക്ഷെ കേരളം മുഴുവൻ അടഞ്ഞു കിടക്കല്ലേ,
തീർച്ചയായിട്ടും കടകൾ മൊത്തം അടഞ്ഞു കിടക്കുകയായിരുന്നു.
പൂർണ്ണ സ്തംഭനമാണ് ഉണ്ടായത്. അത് അക്രമം കാണിച്ചിട്ടുണ്ടായതാണോ? ഞങ്ങളും കൂടെ സഹകരിച്ചുകൊണ്ട് വന്നതാണ്. പ്രതിപക്ഷത്തിൻ്റെ പൂർണ്ണ സഹകരണം. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ BJP പരിപൂർണമായി ഒറ്റപ്പെട്ടു. മനസ്സിലായോ?
അവരുടെ ശക്തി തന്നെ ചോദ്യം ചെയ്യപ്പെട്ടു.
ചോദ്യം ചെയ്യപ്പെട്ടു. കേന്ദ്രത്തിൻ്റെ രാഷ്ട്രീയ ശക്തിയെ ചോദ്യം ചെയ്തു. അതിൽ UDF അതിൻ്റെ നിർണായകമായി പങ്കുവച്ചു. ഇന്നലത്തെ മീറ്റിങ്ങിൽ UDFൻ്റെ പ്രവർത്തനത്തിന് അപ്രീഷിയേറ്റ് ചെയ്തു ഇന്നലത്തെ കമ്മിറ്റി. പ്രതിപക്ഷ നേതാവ് തന്നെ പങ്കെടുത്തു.
ആ കാക്കനാട് പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തിട്ട്.
എക്സാക്ട്ലി, എത്രയോ കാലത്തിന് ശേഷമല്ലേ ഒരു തൊഴിലാളി സമരത്തിൽ പണിമുടക്കിൽ പ്രതിപക്ഷ നേതാവാണ് കാക്കനാട് ഉദ്ഘാടനം ചെയ്തത്.
അതെ അതെ.